ഇഹ്യാ ഉലൂമുദ്ദീനിലെ അതിൻ്റെ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് വിജ്ഞാനത്തെക്കുറിച്ചാണ്, അറിവിനെക്കുറിച്ചാണ്. അറിവിനെക്കുറിച്ച്, അറിവുള്ളവരെക്കുറിച്ച്, വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള ആയത്തുകളെക്കുറിച്ചും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപനങ്ങളെയും അതിൽ ആദ്യമായിട്ട് എടുത്തു ചേർക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പറയാണ്, പാരത്രിക ലോകമാണ്, പരലോകമാണ് ഇഹലോകത്തേക്കാൾ ശ്രേഷ്ഠകരമായതും പ്രധാനമെന്നും മനസ്സിലാക്കലാണ് അറിവുകളിലെ ഏറ്റവും പ്രാഥമികമായ ജ്ഞാനം എന്നുള്ളത്. ഈ ജ്ഞാനം ഇതൊരു ബോധമായിട്ടൊരാളിൽ മാറുമ്പോൾ അത് അയാളിലെ കാപഡ്യത്തെ നീക്കിക്കളയും എന്ന് പറയുന്നുണ്ട്. അത് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും അത്. കാരണം ഈ ലോകത്തേക്കാൾ പരലോകമാണ് ശ്രേഷ്ഠകരം, അതാണ് ഉത്തമം എന്ന് മനസ്സിലാകുമ്പോൾ അറിവ് നേടുന്നതിൻ്റെ ലക്ഷ്യം അയാളുടെ മനസ്സിൽ ഉറക്കുകയാണ്. അറിവ് പകർന്നു നൽകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നതും അവിടെ ക്ലിയർ ആവാണ്. അതുകൊണ്ട് തന്നെ കാപഡ്യത്തെ മറികടക്കാൻ അത് സഹായിക്കുമെന്നതാണ്.